ക്രിസ്മസ് തലേന്ന് ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ 70 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അൽമഗാസി, ബുറൈജ് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയായിരുന്നു പ്രധാനമായും ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം. അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തെ കൂട്ടക്കൊല എന്നാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയ വക്താവ് വിശേഷിപ്പിച്ചത്. ഇതിനിടെ ഖാൻ യൂനീസിന് കിഴക്ക് മാൻ ഏരിയയിലെ ഒരു കെട്ടിട സമുച്ചയത്തിൽ ആക്രമണമുണ്ടായതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടെ ഖാൻ യൂനീസിന് കിഴക്ക് മാൻ ഏരിയയിലെ ഒരു കെട്ടിട സമുച്ചയത്തിൽ ആക്രമണമുണ്ടായി. ഇതിനിടെ തെക്കൻ ഗാസയിൽ വ്യാപകമായി നടന്ന ഇസ്രായേൽ ആക്രമണങ്ങളിൽ നിരവധി പലസ്തീനികൾ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെ പരിക്കേറ്റവരിൽ പലരെയും ഖാൻ യൂനീസിലെ നാസർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം ഇറാന്റെ തലസ്ഥാനമായ തഹ്റാനിൽ നടന്ന പലസ്തീനെ സംബന്ധിച്ച അന്താരാഷ്ട്ര സമ്മേളനത്തിൽ ഒമാൻ പങ്കെടുത്തു. ഇറാൻ പ്രസിഡന്റ് ഡോക്ടർ ഇബ്രാഹിം റൈസിയുടെ കാർമ്മികത്വത്തിലായിരുന്നു പരിപാടികൾ. ഒമാൻ പ്രതിസന്ധി സംഘത്തെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ political affairs under secretary Sheikh Khalifa bin Ali Al ഹർത്തിലായിരുന്നു നയിച്ചിരുന്നത്. Gaza മുനമ്പിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തെ അപലപിച്ച ഒമാൻ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെടുകയും മാനുഷിക സഹായം അനുവദിക്കുകയും ചെയ്യണമെന്ന് കോൺഫറൻസിൽ സംസാരിച്ച അൽഹർത്തി പറഞ്ഞു. അന്താരാഷ്ട്ര നിയമവും മാനുഷിക മൂല്യങ്ങളും തത്വങ്ങളും മാനദണ്ഡങ്ങളും മറികടന്ന് പലസ്തീൻ ജനതയ്ക്കെതിരായി ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെ ന്യായീകരിക്കാൻ ഉപയോഗിക്കുന്ന എല്ലാ കാരണങ്ങളും തള്ളിക്കളയുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. Gaza മുനമ്പിലെ ഇസ്രായേൽ യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സമ്മേളനം ചർച്ച ചെയ്തു. പലസ്തീൻ ജനതയ്ക്ക് അവരുടെ നിയമാനുസൃതമായ അവകാശങ്ങൾ നേടിയെടുക്കാനും 1967 കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി സ്വതന്ത്ര രാജ്യം സ്ഥാപിക്കാനുള്ള അവരുടെ അവകാശത്തിന് പിന്തുണ അറിയിക്കുകയും ചെയ്തു. ബെത്ലഹേമിലെ സമ്പദ് വ്യവസ്ഥയിൽ 70% ടൂറിസം മേഖലയിൽ നിന്നാണ്. മുൻ വർഷങ്ങളിൽ ക്രിസ്മസ് കാലത്ത് വരുമാനം കുത്തനെ ഉയർന്നിരുന്നു. ഇക്കൊല്ലമാകട്ടെ വിമാനമടക്കമുള്ളവ റദ്ദാക്കിയതിനാൽ വിദേശികൾക്ക് ബെത്ലഹേം സന്ദർശിക്കാനുള്ള വഴിയടഞ്ഞു. നഗരത്തിലെ 70-ലധികം ഹോട്ടലുകൾ അടച്ചുപൂട്ടി. ആയിരക്കണക്കിന് ആളുകൾ തൊഴിൽ രഹിതരായി. പ്രതികൂല സാഹചര്യം അവഗണിച്ച ചില ഗിഫ്റ്റ് ഷോപ്പുകൾ തുറന്നെങ്കിലും അവിടെയും സമ്മാനം വാങ്ങാൻ അധികം ആരും എത്തിയില്ല. യുദ്ധത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും അന്തിയുറങ്ങാൻ വീടില്ലാതാവുകയും ചെയ്ത സാഹചര്യത്തിൽ ട്രീകൾ ഒരുക്കിയും വർണ്ണ വെളിച്ചം കത്തിച്ചും ആഘോഷിക്കാൻ മാത്രം മനസ്സ് വലുപ്പമില്ലെന്ന് ബെത്ലഹേം ഒന്നിച്ചു പറയുകയായിരുന്നു. ബെത്ലഹേമിലെ ക്രിസ്മസ് മണികൾ മുഴങ്ങി, ഗാസയിലെ വെടിനിർത്തലിനായി എന്നെഴുതിയ ഒരു ബാനറുണ്ട് നഗരത്തിന്റെ ഹൃദയഭാഗത്ത്. സാന്താക്ലോസിന്റെ മുഖംമൂടികളും മറ്റും വിൽപ്പന നടത്തുന്ന ചിലർ ബാനറിന് സമീപമുണ്ട്. അതുവഴി പോകുന്നവരാരും അത് ശ്രദ്ധിക്കുന്നതേയില്ല. യുദ്ധഭീകരതയിൽ ഇപ്പോഴും ജീവിക്കുന്നവരുടെ മനസ്സിൽ നിറങ്ങളോ ആഘോഷങ്ങളോ ഇല്ല. പ്രിയപ്പെട്ടവർ ഇല്ലാതായതിന്റെ നീറ്റുന്ന വേദന താങ്ങാനാവാതെയും എപ്പോഴാണിനി സ്വന്തം ജീവൻ ഇല്ലാതാവുന്നെന്ന ഭയത്തിലും ജീവിക്കുന്നവർ ചിരിക്കാൻ പോലും മറന്നുപോയിടത്ത് എന്താഘോഷങ്ങളാണ് അവശേഷിക്കുക? hamas israel യുദ്ധത്തിൽ ഇരുഭാഗത്തുനിന്നും പതിനായിരക്കണക്കിന് ജീവനുകളാണ് പൊലിഞ്ഞത്. സ്ത്രീകളും കുട്ടികളുമാണ് മരിച്ചവരിലേറെയും. ഒക്ടോബർ 7-ന് hamas പലസ്തീനിൽ ആക്രമണം തുടങ്ങിയതിനെ തുടർന്നുണ്ടായ യുദ്ധം 3 മാസം അറുതിയില്ലാതെ തുടരുകയാണ്. പ്രൗഢഗംഭീര ആഘോഷം നടത്തേണ്ട ജെറുസലേമും ബെത്ലഹേമും വിറങ്ങലിച്ച ദിനങ്ങളുടെ ഓർമ്മയിൽ ആഘോഷങ്ങളൊന്നുമില്ലാതെ പരമ്പരാഗത ക്രിസ്മസ് ആരാധനയിൽ മാത്രം ഒതുങ്ങി. News desk, Keralakaumudi.